Hello, welcome back our YouTube channel. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടൊരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മാംഗോ സീസണൊക്കെ ആയിരുന്നല്ലോ, അപ്പോൾ നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പം ഇന്ന് നമ്മുടെ മാംഗോ വെച്ച് ഒരു മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഞാനിതിവിടെ എൻ്റെ മോന് ലഞ്ച് ബോക്സിൽ കൊടുക്കാനായിട്ടാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ നല്ല മധുരമുള്ള മാങ്ങ എടുക്കണം. മധുരം കുറവാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ മാങ്ങ നല്ലോണം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, അത് കഴുകി വൃത്തിയാക്കി ചെറിയ രീതിയിൽ നമുക്ക് ഈ മാംഗോസ് കട്ട് ചെയ്തെടുക്കാം. ഇത് അത്യാവശ്യം മധുരമുള്ളതാണ്. നമുക്ക് ഇതിൻ്റെ കൂടെ ഓരോ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുമ്പോൾ മധുരം കുറവായിട്ട് തോന്നിയാൽ നമുക്കതിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കാം. അപ്പം ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മാംഗോ നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. അപ്പം അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ മാംഗോ പീസ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ശർക്കരപ്പൊടിയാണ്. മധുരം കുറച്ചും കൂടെ വേണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പഞ്ചസാരയല്ല, പഞ്ചസാരയ്ക്ക് പകരം ശർക്കരപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലേവറിനായിട്ട് ഏലക്ക നമുക്ക് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ പൊടിയാണെന്നുണ്ടെങ്കിൽ പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്ക, ആ ഏലക്കയുടെ ഫ്ലേവർ നമുക്ക് എത്രത്തോളം ഇഷ്ടമാണോ ആ രീതിയിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മാംഗോയും തേങ്ങയും ഏലക്ക പൊടിയും ശർക്കരയും പിന്നെ കുറച്ച് ഇത് അരയാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്ത് ഇത് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പാൻ കേക്ക് എന്നൊക്കെ പറയാം. ആ രീതിയിലുള്ള ഒരു അടിപൊളി ലഞ്ച് ബോക്സ് റെസിപ്പിയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. കണ്ടോ, ഇതിപ്പം നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടി 1 കപ്പ് ഗോതമ്പ് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഗോതമ്പ് പൊടിയും കൂടി ഇട്ടിട്ട് അത് നമുക്ക് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ചൊരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് അതിലേക്ക് കുറച്ചും കൂടെ അത് അരയാനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതൊന്നും കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് അരച്ചെടുക്കണം. അപ്പോൾ അത് നല്ലോണം അത് പേസ്റ്റായിട്ട് കിട്ടും. കൈകൊണ്ടൊക്കെ കുഴയ്ക്കുമ്പോഴത്തേക്കും അത്ര ഇത് ഫൈനായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് മിക്സിയിൽ തന്നെ നമുക്ക് ഇത് അപ്പം നല്ല രീതിയിൽ നമ്മൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഉടനെ തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. മോൻ്റെ സ്കൂളിൽ വെജിറ്റേറിയൻ തന്നെ ആയതുകൊണ്ട് തന്നെ അവന് ബ്രേക്ക്ഫാസ്റ്റ് പോലുള്ള ഐറ്റംസാണ് കൊടുത്തു വിടാറ്. കാരണം പച്ചക്കറി കഴിക്കാൻ കുറച്ച് മടിയാണ്. അപ്പം അതിൻ്റെ ഉള്ള രീതിയിൽ ഇതിനു മുമ്പ് ഞാൻ ഒരു ചപ്പാത്തിയുടെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പം അതേപോലുള്ള ഐറ്റംസാണ് ഇവന് കൊടുത്തു വിടുന്നത്. അപ്പം ഇന്ന് മാംഗോ പാൻ കേക്ക് അങ്ങനെ പറയാം.
രീതിയിൽ എൻ്റെ മുട്ടയൊന്നും ചേർക്കാതെ എൻ്റെ രീതിയിലായിട്ടുള്ളൊരു പാൻ കേക്ക്. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് ഈ ഒരു ഷേപ്പിലാണ്, പല പല ഷേപ്പിലാണ് അവന് ഞാൻ ഇങ്ങനെയുള്ള സ്നാക്സ് ഐറ്റംസ് കൊടുത്തു വിടാറ്. ഇത് എന്ത് ഷേപ്പാന്നൊക്കെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ട് അവനെ കാണിച്ചു കൊടുക്കുമ്പോൾ അവൻ തന്നെ ആരെങ്കിലുമൊക്കെ പറയാ ആ ഒരു രീതിയിലാണ്. അപ്പം ഈ ഒരു രീതിയിൽ ഞാൻ നമുക്ക് ഇത് മൊത്തത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ കണ്ണായിട്ട് വെച്ച് കൊടുക്കുന്നത് കുരുമുളകാണ്. അപ്പോൾ പറയേണ്ട കാര്യം തന്നെ ഇല്ല, അവനത് എടുത്ത് പെറുക്കി മാറ്റും. കാരണം കുരുമുളക് എരിവാണല്ലോ. അപ്പോൾ ആ ഒരു ഭംഗിക്ക് വേണ്ടി കണ്ണിനും മൂക്കിനുമായിട്ട് ഞാനൊരു കുരുമുളക് പൊടി, കുരുമുളകല്ല, കുരുമുളക് പൊടിയല്ല, ആ ഒരു കുരുമുളക് വെച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ തിരിച്ച് ഇട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ കാണാനും ഒരു രസം, കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് തുറക്കുമ്പം കഴിക്കാനും ഒരു രസം. പിന്നെ സ്കൂളിൽ കൊണ്ടുപോയി പിള്ളേരെയൊക്കെ കാണിച്ച് കഴിക്കാനായിട്ടൊരു ഭയങ്കര ഇഷ്ടമാണ് അവന്. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യല്. ഇങ്ങനെയൊന്നും ഉണ്ടാക്കണം, നമ്മൾ ആ ബാറ്റർ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്കത് ഉണ്ടാക്കിയെടുത്ത് കുട്ടികൾക്ക് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ആ മാംഗോയുടെ ഫ്ലേവർ മുന്നിട്ടിരിക്കും. ഞാൻ അവന് മാത്രമാണ് ഈ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയത്, അല്ലാതെ വീട്ടിലേക്ക് അല്ലാതെ ദോശ പോലെയാണ് ഉണ്ടാക്കിയത്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. ആ മാംഗോ ലവേഴ്സിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ആ ഒരു ഫ്ലേവർ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അതിനായിട്ട് നമ്മൾ കുറച്ച് മാംഗോ കൂടുതൽ ഇടണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, മക്കൾക്ക് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.